ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾ എന്ന് പറഞ്ഞാൽ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് വയസ്സിൽ അഡൽട്സ് ഓൺലി സിനിമകൾ കാണാൻ നിയമം അനുവദിക്കാത്ത ഘട്ടത്തിൽ ആ കുട്ടികളെ അഡൽട്സ് ഓൺലി സിനിമകൾ കാണിച്ചിരിക്കുകയാണ് ഇവര്.
The kerala story എന്ന സിനിമ ദൂരദർശനിൽ പ്രദർശിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ ഇവിടെയുള്ള പല സംഘടനകളും ഉണ്ടാക്കി എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇവിടെയുള്ള ബി ജെ പി സർക്കാർ അതിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് സിനിമ വരുന്നത്. കാരണം ദൂരദർശൻ ഡി ഡി മലയാളം അല്ലെങ്കിൽ ദൂരദർശന്റെ എല്ലാ ചാനലുകളും ആ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അധീനതയിലുള്ളതാണ്. അവരുടെ ഒരു യന്ത്രപ്പാവ് പോലെ പ്രവർത്തിക്കുന്ന ഒരു സംഭവമാണ് ദൂരദർശൻ ചാനലുകളൊക്കെ. അപ്പൊ അതിൽ വരുന്ന സിനിമകൾ ഏത് വേണം ഏത് വേണ്ട എന്നും ഇവിടെ ഭരിക്കുന്ന പാർട്ടിക്കും തീരുമാനിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ പറഞ്ഞു വരുന്ന വിഷയം എന്താണെന്ന് നിങ്ങൾക്കറിയാം. ഇതിൽ kerala story എന്ന സിനിമ കേരളത്തിലുള്ള മുസ്ലിങ്ങൾ ലവ് ജിഹാദിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്, ഹിന്ദു പെൺകുട്ടികളെ വശീകരിച്ച് മുസ്ലിം മതത്തിലേക്ക് മതപരിവർത്തനം ചെയ്യാൻ വേണ്ടി മാത്രം പണിയെടുക്കുന്നവരാണ് എന്നുള്ള ഒരു സൂചന സിനിമക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മലയാളത്തിന്റെ സ്ലാങ്ങിനെ ഉപയോഗിച്ചുകൊണ്ട് നാണം കെടുത്തുന്ന തരത്തിൽ വളരെ മോശപ്പെട്ട രീതിയിൽ മലയാളം ഉപയോഗിച്ചിട്ടുണ്ട് സിനിമയിൽ. അപ്പൊ കേരളത്തിനെ എങ്ങനെയെങ്കിലും കളിയാക്കണം അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം, അവിടെ ബി ജെ പിക്ക് ഒരു സീറ്റ് വാങ്ങിക്കൊടുക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഞാൻ എടുത്തു പറയാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണിപ്പൂരിലത്തെ കാര്യമൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയാം. മണിപ്പൂരിലൊക്കെ അവിടെയുള്ള ക്രിസ്ത്യൻസിനൊക്കെ വീട് വീടാന്തരം കയറി ആക്രമിക്കുന്നു, പീഡിപ്പിക്കുന്നു. അതുപോലെ അവിടെയുള്ള മുസ്ലിങ്ങൾ ന്യൂനപക്ഷങ്ങൾക്കെതിരെയും ഒരു വലിയ രീതിയിൽ പ്രക്ഷോഭം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു വിഷയമെല്ലാം നമ്മൾ അറിയുന്നതൊക്കെ ഒരുപാട് വൈകിട്ടാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും വെടക്കാക്കി തനിക്കാക്കുക എന്നുള്ള ഒരു പരിപാടിയാണ് കേരളത്തിൽ. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, അതായത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് ഇവിടെ ഉള്ള ദൈവങ്ങൾ, അതായത് വിശ്വാസങ്ങളെ പോലും ആചാരങ്ങളെ പോലും ഉപയോഗിച്ചിരുന്ന ഒരു ടീമാണ് ഇവർ. അപ്പൊ അതിന് തന്നെ വ്യക്തമായിട്ട് മനസ്സിലാവും, ഇവിടെ വലിയ വിഷയം ഉണ്ടാകുമ്പോൾ ഇവിടെ ഒരു രാഷ്ട്രപതി ഭരണം കൊണ്ടുവരാനുള്ള ശ്രമം ബി ജെ പി നടത്തി. പക്ഷെ അതൊക്കെ പണി പാളിപ്പോയി എന്നുള്ള അവസ്ഥയാണ് നമ്മൾ മനസ്സിലാക്കിയത്, അല്ലെ? ഓക്കെ, അപ്പൊ അത് kerala story എന്ന സിനിമ കേരളത്തിലുള്ള മുസ്ലിങ്ങളുടെ പൂർണ്ണമായ രൂപം ഇതാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയും ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നു, ഒത്താശ ചെയ്യുന്നു എന്ന് കാണിക്കുന്ന തരത്തിലുള്ള സിനിമയാണ് ഈ kerala story എന്ന സിനിമ. അപ്പൊ ഈ ഒരു സിനിമ ഒരു പക്ഷേ ഇവിടെയുള്ള ചില ക്രിസ്ത്യൻ പള്ളികളിലോ ക്രിസ്ത്യൻ ആരാധനാലയങ്ങളിലോ അല്ലെങ്കിൽ അവരുടെ മതപഠന കേന്ദ്രങ്ങളിലോ പ്രദർശിപ്പിച്ചു എന്നുള്ളതാണ് ഇപ്പൊ നടക്കുന്ന ഒരു വിഷയം. ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ പത്താം ക്ലാസ് മുതൽ പ്ലസ് ടു, അതായത് പതിനഞ്ച് മുതൽ പതിനെട്ട് വയസ്സിന്റെ അകത്ത്, പതിനേഴ് വയസ്സിനകത്തിരിക്കുന്ന കുട്ടികൾക്കാണ് ഈ ഒരു സിനിമ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഈ സിനിമയുടെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സിനിമ അഡൾട്ട് ഓൺലി മൂവിയാണ്, എ സർട്ടിഫൈഡ് മൂവിയാണ്. എ സർട്ടിഫൈഡ് മൂവി എങ്ങനെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പ്രദർശിപ്പിച്ച് കൊടുക്കാൻ കഴിയും? ഇത് ശരിക്ക് നിയമവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. കുട്ടികളുടെ മുന്നിലാണ് ഇങ്ങനെ ഒരു സിനിമ കാണിക്കുന്നത്. അഡൾട്ട് ഓൺലി എന്ന് പറയുമ്പോൾ വെറും സെക്സ് മാത്രമല്ല ആ ഒരു കാര്യത്തിനർത്ഥം, വയലൻസും കൂടിയുണ്ട്. പക്ഷേ ഈ ഒരു സിനിമ ഇതിൽ വയലൻസ് ആണോ സെക്സ് ആണോ സംസാരിക്കുന്നതെന്ന വിഷയം നിങ്ങൾക്കറിയില്ല എന്നുള്ളത്. കാരണം നമ്മളെ കൊണ്ട് ഈ ഒരു സിനിമ ആരും കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ ഒരു സിനിമ കാണുമ്പോൾ ഒരു പക്ഷേ നമുക്ക് മനസ്സിലാവുന്ന ഒരു തിരിച്ചറിവുണ്ട്. കാരണം ഈ ഒരു സിനിമയിലുള്ളതൊന്നും കേരളത്തിൽ നടക്കുന്നില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്ക് വരും. അതിനുവേണ്ടി നിങ്ങൾ ആ ഒരു സിനിമ കാണുന്നതിൽ തെറ്റൊന്നുമില്ല. ഒരിക്കലും ഈ ഒരു സിനിമ കണ്ടതുകൊണ്ട്, കേരളത്തിലെ ആളുകൾ കണ്ടതുകൊണ്ട് കേരളത്തിലെ ആളുകൾക്ക് യാതൊരു തരത്തിലുള്ള വിഷയവും ഉണ്ടാകാൻ പോകുന്നില്ല. മറ്റുള്ള സംസ്ഥാനങ്ങളിലാണ് ഈ ഒരു സിനിമ റിലീസ് ചെയ്യുമ്പോൾ കേരളത്തിന്റെ പ്രതിച്ഛായ തകർക്കാൻ കഴിയുക. ഓക്കെ, ഈ ഒരു വിഷയത്തിൽ വളരെ വൃത്തിയിൽ തന്നെ ഇദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്, ഒന്ന് കേൾക്കാം.
തൊട്ടു ഈ സിനിമ ഒരു അഡൽട്സ് ഓൺലി സിനിമയല്ലേ സ്മൃതി? അഡൽട്സ് ഓൺലി സിനിമ എവിടെയാണ് പ്രദർശിപ്പിച്ചത്? ഒരു ഉളുപ്പുമില്ലാതെയാണ് ഇടുക്കി രൂപതയിലെ മെത്രന്മാരിൽ വിളിച്ച് പറയുന്നത്. ഈ പറയുന്ന ആ, വേദപഠന ക്ലാസ്സിൽ പത്താം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾ എന്ന് പറഞ്ഞാൽ പതിനഞ്ച് പതിനാറ് പതിനേഴ് വയസ്സിൽ അഡൽട്സ് ഓൺലി സിനിമകൾ കാണാൻ നിയമം അനുവദിക്കാത്ത ഘട്ടത്തിൽ ആ കുട്ടികളെ അഡൽട്സ് ഓൺലി സിനിമകൾ കാണിച്ചിരിക്കുകയാണ് ഇവർ. അങ്ങനെയാണെങ്കിൽ ആദിബാബ മുതൽ ഈ പറയുന്ന മുഴുവൻ സിനിമകളും ഇവർ കാണിക്കേണ്ടി വരും. ഈ പറയുന്ന ടെസ്റ്റമെന്റിനെ കുറിച്ചുള്ള സിനിമകൾ കാണിക്കേണ്ടി വരും.
തീർച്ചയായിട്ടും the kerala story എന്ന സിനിമ അവർ പ്രദർശിപ്പിച്ചെന്തിനാ? ഇവിടെ ഇങ്ങനെയൊന്നുമല്ല എന്ന് കാണിക്കാനാണ് എന്നാണ് മെത്രാൻ പറയുന്നത്. ഓക്കെ, അത് നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ഇവിടെ ഇങ്ങനെയൊന്നുമല്ല നടക്കുന്നത് എന്ന് പറയുന്നതിന് ഉദാഹരണമായിട്ട് നമ്മളെ കരിവാരി തേക്കുന്ന ഒരു സിനിമ പ്രദർശിപ്പിച്ചു. ഓക്കെ, നല്ലത്. അങ്ങനെയെങ്കിൽ ക്രിസ്ത്യൻ മതത്തിൽ നടന്നിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്, ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട്. ഓരോ സിസ്റ്റേഴ്സിനെയും അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്ന് കിണറ്റിലെല്ലാം താഴ്ത്തിയ കേസുകളുണ്ട്, സിനിമയായി വന്നിട്ടുണ്ട്. അഭയ കേസൊക്കെ നമുക്കറിയാം. അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ സിനിമയായിട്ട് ക്രിസ്ത്യൻ മതത്തിനെതിരെയായിട്ട് വന്നിട്ടുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾ ഇതൊന്നും പ്രദർശിപ്പിക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യം അവിടെ ഉയർന്നു വരുന്നുണ്ട്. ഒരു പക്ഷേ ഇത് ഒരു പേടിയുടെ പുറത്ത് പ്രദർശിച്ചാവും എന്ന് നമുക്കറിയാം. ഇ ഡിയെ പേടിക്കേണ്ടത് അത് മടിയിൽ കനമുള്ളവരല്ലേ പേടിക്കേണ്ടതെന്ന് പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ട്. മടിയിൽ കനമുള്ളവർ തന്നെയാണ് പേടിച്ചിട്ടുള്ളത്. കാരണം ഓരോ സംഘടനകൾക്ക് ഇപ്പോൾ ഒരു സൊസൈറ്റി രൂപീകരിക്കുന്നു, ഒരു കമ്മ്യൂണിറ്റി രൂപീകരിക്കുന്നു, എന്നിട്ട് അതിന്റെ പേരിൽ ഒരു ട്രസ്റ്റ് രൂപീകരിക്കുക. ട്രസ്റ്റ് രൂപീകരിക്കുന്നത് പലപ്പോഴും പല ആളുകളെ സഹായിക്കാനാവാം, അല്ലെങ്കിൽ ആ ഒരു സംഘടനയെ വലുതാക്കാൻ വേണ്ടിയിട്ടാകാം. ട്രസ്റ്റ് രൂപീകരിക്കുമ്പോൾ ട്രസ്റ്റിനുള്ള നിയമങ്ങളൊക്കെ ഓഡിറ്റിംഗ് കൃത്യമായി നടക്കണം, കൃത്യമായിട്ട് ഗവൺമെന്റിന് പോവേണ്ട പണമൊക്കെ പോകണം. പക്ഷേ ഇതിൽ വേറെ ഒരു കാര്യമുണ്ട്. സോഴ്സ്, പണം എവിടെ നിന്ന് വരുന്നു, ആര് തന്നു എന്നുള്ള സോഴ്സ് നമ്മൾ കാണിക്കേണ്ടതായിട്ടില്ല. അങ്ങനെ ഒരുപാട് പണം ഒഴുകി വരുന്ന ട്രസ്റ്റുകൾ നമുക്കറിയാം. ഇത് പലപ്പോഴും ജനങ്ങളെ സഹായിക്കാൻ ഉപയോഗിക്കുന്നവരുണ്ട്. ചിലപ്പോൾ ചില ആളുകൾ തീവ്രവാദ സംഘടനകൾക്ക് വേണ്ടി സഹായിക്കുന്നവരുണ്ടാകാം, ഉണ്ടോ എന്നറിയില്ല, ഉണ്ടാകാം. അതുപോലെ തന്നെ ചിലപ്പോ വേറെ വല്ല കാര്യങ്ങൾ, പാലിയേറ്റീവ് ആൻഡ് കെയർ അങ്ങനെ യൂണിറ്റുകൾക്കൊക്കെ അങ്ങനെ ട്രസ്റ്റുകളുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ട്രസ്റ്റുകളുള്ള ആളുകൾ അത് ശരിയായ രീതിയിലല്ല ഉപയോഗിക്കുന്നത് എങ്കിൽ അവർ പേടിക്കേണ്ടി വരും, ഇ ഡിയെ പേടിക്കേണ്ടി വരും. അതൊന്നുമല്ലാതെ ഇവിടെ കേന്ദ്ര ഗവൺമെന്റ് ഇനിയുള്ള ട്രസ്റ്റുകളിലേക്ക് പുതിയ നിയമങ്ങൾ വെക്കാൻ പോവുകയാണ്. കൃത്യമായി സോഴ്സ് ഒക്കെ കാണിക്കേണ്ട തരത്തിലേക്ക് മാറ്റങ്ങൾ വരുമ്പോൾ ഈ ഒരു ട്രസ്റ്റുകളൊക്കെ ഗവൺമെന്റിന്റെ കീഴിലേക്ക് പോകും, കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലോട്ട് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഈ ഒരു സമയത്ത് ഇ ഡിയെ പേടിച്ചേ ഒക്കൂ, കേന്ദ്ര ഗവൺമെന്റിനെ പേടിച്ചേ ഒക്കൂ. അവർ കൊടുക്കുന്ന റിക്വസ്റ്റ് അനുസരിച്ചിട്ടാകാം ഈ ഒരു സിനിമ ഈ പതിനേഴ് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ മുന്നിൽ പ്രദർശിച്ചിട്ടുണ്ടാവുക. അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ നിങ്ങളുടെ മുട്ടുകൾ കൂട്ടിയിടിക്കുകയും അത് പൊട്ടിച്ചോര ഒലിക്കുകയും ചെയ്യും. കാരണം ഇ ഡിയെയും ഇവിടെയുള്ള ഭരണകൂടത്തെയും നിങ്ങൾ പേടിക്കാൻ തുടങ്ങിയാൽ നിങ്ങളുടെ മടിക്കകത്ത് കനമുണ്ട് എന്ന് തന്നെയാണ് അർത്ഥം.
അഭയെക്കുറിച്ച് എടുത്തിരിക്കുന്ന സിനിമകളുണ്ട്, കന്യാസ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നതിനെ കുറിച്ച് എടുത്തിരിക്കുന്ന സിനിമകളുണ്ട്, ഇത്തരം സഭകളിലെ പുരോഹിതന്മാർ പോക്സോ കേസുകളിൽ പ്രതിയാക്കപ്പെടുന്നതിന്റെ എണ്ണമറ്റ ചരിത്രം പറയുന്ന സിനിമകളുണ്ട്. ആ സിനിമകളൊക്കെ കാണിച്ച് ബോധവൽക്കരിക്കേണ്ടി വരും ഇനി വരുന്ന കാലങ്ങളിൽ എന്നുള്ളതാണ്.
ഓക്കെ, ഇനി വരുന്ന കാലങ്ങളിൽ ഇങ്ങനെയുള്ള സിനിമകൾ കൂടി നിങ്ങൾ കാണിച്ച് ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് ചെയ്യാനുള്ള അങ്ങനെ ഒരു പ്രദർശനം നടത്താനുള്ള ആർജവം കാണിക്കാൻ കഴിയുമോ? കഴിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇത് മടിയിൽ കനമുള്ളവരുടെ പേടിയാണ്. ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള മണിപ്പൂരിലെ വിഷയങ്ങളൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ഇവിടെയുള്ള ബി ജെ പി പ്രവർത്തകരുടെയും ആ ഒരു ഭയങ്കരമായിട്ട് ഹിന്ദു തീവ്രവാദം മനസ്സിലിങ്ങനെ ഒഴുകി നടക്കുന്ന ഹൈന്ദവ സംഘടനകൾക്കും ഈ ഒരു വിഷയത്തിൽ ക്രിസ്ത്യൻസിനോടും മുസ്ലിങ്ങളോടും തീവ്രമായിട്ടുള്ള വിരോധമുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പൊ കേരളത്തിൽ ഈ ഒരു സിനിമ വരുന്നത്. അതുപോലെ തന്നെ മണിപ്പൂരിലേക്കൊക്കെ തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെയുള്ള പാവപ്പെട്ട ക്രിസ്ത്യൻസിന്റെ പള്ളികളും പാവങ്ങളായ ആളുകളെയൊക്കെ നിരന്തരം അടിച്ചു കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ ഒരു പക്ഷേ ഇവിടെയുള്ള ബി ജെ പി പ്രവർത്തകർ പോലും മൗനം പാലിക്കുക, അവിടെ അങ്ങനെയല്ല എന്നാണ് പറയുന്നത്. പകല് പോലെ നമ്മൾ ഈ ഒരു പകല് പോലെ സത്യമായി നമ്മൾ കണ്ടു മനസ്സിലാക്കിയ കാര്യത്തെ പോലും വളച്ചൊടിക്കപ്പെടുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ വിപരീതമായിട്ടുള്ള ഒരു കാര്യം നടന്നു എന്നുള്ളതാണ്. ഇപ്പൊ kerala Story എന്ന സിനിമ ഒരു സ്ഥലത്ത് പ്രദർശിപ്പിക്കുന്നു, അവിടെയുള്ള ക്രിസ്ത്യൻസ് അത് സിനിമ കാണുന്നു, അതിൽ നിന്നുള്ള തെറ്റുകൾ അല്ലെങ്കിൽ അതിൽ നിന്നുള്ള ശരികൾ ഉൾക്കൊള്ളാൻ വേണ്ടിയാണ് സിനിമ ചെയ്തത്. പക്ഷേ മണിപ്പൂരിനെ കുറിച്ച് ഒരു ഡോക്യുമെന്ററി ചെയ്തതായിട്ടുള്ള വിവരം വന്നിട്ടുണ്ടായിരുന്നു. അത് ആരും ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ് ഈ ഒരു പള്ളിയിൽ അച്ഛൻ പറയുന്നതാണ്. ഒന്ന് കേൾക്കുക.
മണിപ്പൂർ ഒരു സത്യമാണ്, അതൊരു നടന്ന സംഭവമാണ്, അതൊരു വാസ്തവമാണ്, അതൊരു കെട്ടുകഥയല്ല, ഒരു നുണക്കഥയല്ല, ഊതിപ്പെരുപ്പിച്ച കഥയല്ല. അപ്പോൾ സത്യങ്ങൾ ഏത് കാലത്ത് പറഞ്ഞാലും സത്യം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ വാല്യൂ എല്ലാ കാലഘട്ടത്തിലുണ്ട്. പിന്നെ കേരള സ്റ്റോറിലേക്ക് ഞാനിപ്പോൾ അതിനൊരു കൗണ്ടർ സ്റ്റേറ്റ്മെന്റ് നടത്തുന്നതിനുപരിയായിട്ട് ഈ കുട്ടികളുടെ ഒരു വേനലവധി കാലത്തെ ഒരു മൂന്ന് ദിവസങ്ങളാണ്. അപ്പോൾ അവർക്ക് നമ്മളെ രസകരമായിട്ട് ക്രിയാത്മകമായിട്ടൊക്കെ പരിപാടികൾ നടത്താറുണ്ട്. അതിൽ വീഡിയോ ആയിട്ടായിരിക്കും, ഷോർട്ട് ഫിലിം ആയിട്ടായിരിക്കും, കഥകളും പാട്ടുകളായിട്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ ദിവസം ഏതായാലും ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കാര്യം ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി എന്തായിരുന്നു മണിപ്പൂരിൽ റിയൽ നടന്ന സംഭവം എന്നുള്ളത്. അപ്പോൾ കുട്ടികളൊക്കെ എത്രത്തോളം റൂട്ടഡാണെന്ന് അറിയില്ല വിഷയത്തിൽ. അപ്പോൾ ഒരു ചെറിയ ഇൻപുട്ടെങ്കിലും അവർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ വീണ്ടും പറയുന്നത് ഈ കഴിഞ്ഞ വർഷക്കാലത്ത് നടന്ന ഏറ്റവും വലിയൊരു വേദനയുടെ സംഭവമാണ്, നടക്കുന്ന സംഭവമാണ്. അത് നമ്മളിപ്പോഴും മറന്നുകൂടാ. അത് വീണ്ടും വീണ്ടും ഓർപ്പിക്കുക എന്ന് മാത്രമാണ് നമ്മൾ ഈ കാലഘട്ടത്തിൽ ഉദ്ദേശിച്ചത്.
മണിപ്പൂരിലെ ഈ ഒരു കലാപം അല്ലെങ്കിൽ മണിപ്പൂരിൽ ക്രിസ്ത്യൻസ് അനുഭവിച്ച ആ ഒരു വിഷയത്തെക്കുറിച്ച് ഫാദർ ജെയിംസ് പനോലിയാണ് ഒരു പ്രദർശനം, ഒരു ഡോക്യുമെന്റ് പ്രദർശനമായിട്ട് കുട്ടികളുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നത് എന്നുള്ളതാണ്. ഇത് ഏത് രീതിയിലാണ് ഭവിക്കുക എന്ന് നമുക്ക് പറയാൻ കഴിയും. കൃത്യമായി പറഞ്ഞാൽ ചിലപ്പോൾ ഒരു വിഷയം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് kerala Story പ്രദർശിപ്പിച്ചപ്പോൾ വിഷയമല്ല, ഇ ഡിക്കൊക്കെ സമാധാനമായി, ബി ജെ പിക്കൊക്കെ സമാധാനമായിട്ടുണ്ടാവും അല്ലെ. പക്ഷെ അതേസമയം മണിപ്പൂരിലെ കലാപങ്ങളെ കുറിച്ചിട്ട് അല്ലെങ്കിൽ അവിടെയുള്ള വിഷയങ്ങളെ കുറിച്ചിട്ട് ഒരു ഡോക്യുമെന്ററി ഇതാ പനോലി എന്ന ഈ ഒരു ജെയിംസ് പനോലി എന്ന പള്ളിയിൽ അച്ഛൻ ഇത് പ്രദർശിപ്പിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള കാര്യം നമ്മൾ പരിശോധിക്കേണ്ടി വരും. എന്തായാലും കേരളത്തിന്റെ ക്രമസമാധാനം നഷ്ടപ്പെടുത്താൻ, തകർക്കാൻ വേണ്ടിയിട്ട് പല ആളുകളും കച്ച കെട്ടി ഇറങ്ങിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അങ്ങനെ കേരളത്തിന്റെ ക്രമസമാധാനം നിങ്ങളെ കൊണ്ട് വിചാരിച്ചാൽ തകർക്കാൻ കഴിയില്ല.
ഇതൊക്കെ ഒരു ചർച്ചകളായ അന്തരീക്ഷത്തിൽ ഉണ്ടാകും എന്നതിനും അപ്പുറത്തേക്ക് കുറച്ചു കാലത്തേക്ക് ഒരു ഇസ്ലാമോഫോബിയ ഒരു ന്യൂനപക്ഷത്തിനിടയിൽ വളർത്തുമെന്നതിനും അപ്പുറത്തേക്ക് നമ്മൾ തരിക്കഞ്ഞിയും ബിരിയാണിയും ഈസ്റ്ററിന് ഈ പറയുന്ന ബീഫും ബീഫുലത്തിയതും ഒക്കെ പരസ്പരം വാങ്ങിയും കൊടുത്തും നമ്മൾ ജീവിച്ചുകൊണ്ടേയിരിക്കും. അത്ര പെട്ടെന്നൊന്നും നമ്മൾ കീഴ്പ്പെട്ടു പോവില്ല എന്നതാണ് എൻ്റെ ബോധ്യം.
തീർച്ചയായിട്ടും ഇവിടെ ഒരിക്കലും കേരളത്തിന്റെ ക്രമസമാധാനം തകർക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല എന്നുള്ളതാണ്. കാരണം വിദ്യാഭ്യാസത്തിന്റെ കാര്യമൊന്നും നമ്മൾ പറയുന്നില്ല. ബുദ്ധി, വിവേകം, ഇത് രണ്ടുമുള്ള മനുഷ്യന്മാരാണ് കേരളത്തിലുള്ളത്. ഇവിടെയുള്ള ഇപ്പൊ ഇന്ന് പെരുന്നാളാണ്. പെരുന്നാൾ ആഘോഷിക്കുന്നത് ഒരു പക്ഷേ ഇവിടെയുള്ള മുസ്ലിങ്ങൾ മാത്രമല്ല എന്നുള്ളതാണ്. ഇവിടെയുള്ള എല്ലാ മതത്തിൽപ്പെട്ട ആളുകൾ അത് ആഘോഷിക്കും. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ ആഘോഷങ്ങളും പങ്കുവെച്ചുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ ജനതകൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ the kerala story എന്ന സിനിമയൊന്നും ഇവിടെയുള്ള ക്രമസമാധാനം നശിപ്പിക്കാൻ അവരെ കൊണ്ട് ഉപയോഗിച്ചിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. അത് നമ്മൾ കാണും, ആ ഒരു സിനിമ കാണും. കണ്ടതിന് ശേഷം ആ ഇതെന്താണോ കാണിച്ചു കൂട്ടിയിരുന്നത്, ഏത് തമാശപ്പടാ, എന്താണിത് എന്ന് പറഞ്ഞ് ഒഴിവാക്കും. കാരണം എനിക്ക് ആ സിനിമ കണ്ടപ്പോൾ ഒരു തമാശയായിട്ടാണ് തോന്നിയത്. മലയാളത്തിനെ ഇങ്ങനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു സിനിമ എടുത്തു, മലയാള ഭാഷയെ നശിപ്പിക്കാൻ വേണ്ടി ഒരു സിനിമ എടുത്തു, നമ്മളെ കരിവാരി തേക്കാൻ വേണ്ടി ചെയ്യുന്നതാ. ഇതിപ്പോ the kerala story എന്ന സിനിമയിൽ ഞാൻ വരുന്നത് ട്രിവണ്ടപ്പുറം എന്നാണ് പറഞ്ഞൊരു സാധനമല്ലേ, അതുപോലെ തന്നെ പലതരത്തിലും നമ്മളെ ലാംഗ്വേജിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടപ്പോൾ ഇത് നമ്മളോടുള്ള ഒരു വൈരാഗ്യത്തിന്റെ പേരിൽ ഇറങ്ങി വെറുതെ ഒരു സിനിമ, അത്രേ ഞാനൊക്കെ കണ്ടുള്ളൂ. ഇതേപോലെ മലയാളത്തിനെ മല ഈ മലയാളത്തിനെ വളരെ മോശപ്പെട്ടിട്ട് കാണിക്കുന്ന സിനിമകൾ തമിഴിലും തെലുങ്കിലൊക്കെ ഉണ്ട്. കാരണം ആ മലയാളം ഉപയോഗിക്കുന്ന രീതി, നമ്മളെ കളിയാക്കുന്ന രീതി. പക്ഷെ നമ്മൾ മലയാളികൾ ഏതൊരു ലാംഗ്വേജ് ഇങ്ങോട്ട് കൊണ്ടുവന്നാലും നമ്മൾ അതിൻ്റെ ഒരു ഭയങ്കര പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ആളുകളാണ്. ഓക്കെ, അതൊക്കെ മാറ്റി നിർത്താം. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് കാലങ്ങളായി മലയാളികളെ കുത്തി നോവിക്കാൻ പല സംസ്ഥാനത്തിലുള്ള ആളുകൾ ശ്രമിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. എന്തൊക്കെയായാലും ലോകത്തിലുള്ള ഏത് കോണിലുള്ള പ്രശ്നങ്ങൾക്കും സഹായവുമായിട്ട് കേരളം എന്ന ഈ ഒരു കൊച്ചു സംസ്ഥാനം എത്താറുണ്ട് എന്നുള്ള കാര്യം ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് വീഡിയോ അതിൻ്റെ പേര്.